പരമ്പരാഗത കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ദ്വിതീയ കൃഷിരീതികൾക്ക് പ്രാധാന്യം നൽകി കർഷകർ വിപണിയും വരുമാനവും ഉറപ്പാക്കണമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലുള്ള ഉളിയക്കോവിൽ സർവീസ് സഹകരണ ബാങ്കിന് അനുവദിച്ച കേരളഗ്രോ ബ്രാൻഡഡ് ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വിവിധ കാർഷിക ഉത്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപരി അവയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ബ്രാൻഡ് ചെയ്ത് വിപണിയിലെത്തിക്കുക അനിവാര്യമാണ്. ഇതിനായാണ് കേരള ഗ്രോ എന്ന പേരിൽ ബ്രാൻഡിംഗ് സംവിധാനം നടപ്പിലാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. മികച്ച ഗുണമേന്മയും യാതൊരു കലർപ്പുമില്ലാത്ത ശുദ്ധമായ സാധനങ്ങൾ മിതമായ വിലയിലാണ് കേരള ഗ്രോ ഉൽപ്പന്നങ്ങളായി എത്തുക. കൊല്ലം ജില്ലയിലെ ആദ്യത്തെ ഷോറൂമാണ് ഉളിയക്കോവിൽ സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്നത്. FSSAI certification ഉൾപ്പെടെയാണ് തനത് കാർഷിക ഉൽപ്പന്നങ്ങൾ കേരള ഗ്രോ സ്റ്റോറിലെത്തുന്നത്. നിലവിൽ കേരളത്തിലെ 1076 കൃഷിഭവനുകളിലൂടെ 3000-ത്തിലധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുമുണ്ട്. ഇതിൽ 800-ലധികം ഉൽപ്പന്നങ്ങൾ കേരള ഗ്രോ ബ്രാൻഡിലേക്ക് മാറിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
സെക്കൻഡറി അഗ്രികൾച്ചറിന് പ്രാധാന്യം കൊടുക്കണം. ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത് പ്രൈമറി അഗ്രികൾച്ചറിനാണ്. പ്രൈമറി അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യുന്നു, കാർഷികോൽപ്പന്നത്തിന്റെ വിളവെടുക്കുന്നു, അത് വിൽക്കുന്നു, ആ കിട്ടുന്ന പൈസ, അത് മാത്രമാണ് കാലങ്ങളായി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന രീതി. അതാണ് പ്രൈമറി അഗ്രികൾച്ചർ, പ്രാഥമിക ഘട്ടം അതാണ്. സെക്കൻഡറി അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ ഈ ഉൽപ്പന്നത്തിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കുക, അതിന്റെ വിപണനം നടത്തുക, ഇതെല്ലാം ഈ സെക്കൻഡറി അഗ്രികൾച്ചറിനകത്ത് വരുന്നതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ ഈ പ്രൈമറിയിൽ നിൽക്കുകയാണ്. സെക്കൻഡറിയിലോട്ട് നമുക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. ഏറ്റവും കൂടുതൽ പണം കിട്ടുന്നൊരു മേഖല ഈ സെക്കൻഡറി ആണ്, സെക്കൻഡറി അഗ്രികൾച്ചറാണ്.
എം മുകേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മേയർ പ്രസന്ന ഏണസ്റ്റ് ആദ്യ വിൽപ്പന നടത്തി. ഉളിയക്കോവിൽ service cooperative bank president advocate V Rajendrababu, കൃഷി വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ആദില അബ്ദുള്ള, ജില്ലാ collector N Devidas, Kerala bank director advocate G Lalu, principal കൃഷി ഓഫീസർ എസ് രാജേഷ് കുമാർ, സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ എം അബ്ദുൾ ഹലീം, ആത്മാ പ്രൊജക്ട് ഡയറക്ടർ എസ് ഗീത, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ A K Hafiz, H Basilal, advocate A Rajeev, ബോർഡംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.